ഹലോ നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. നമ്മുടെ കോഴി പാർട്സ് ഇല്ലേ, കോഴി പാർട്സ് നല്ല സൂപ്പർ ടേസ്റ്റിൽ എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഒരു ഒന്നൊന്നര ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. അതിനുവേണ്ടി നമ്മളിവിടെ 1 കിലോ ചിക്കൻ പാർട്സ് എടുത്ത് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പ് കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെക്കാം. ഈ മൺചട്ടി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 3 പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് വാട്ടാം. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. കുറച്ച് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ഇതും കൂടെ ചേർത്ത് ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമ്മൾ കോഴി പാർട്സ് ഇട്ട് കൊടുക്കുന്നു. കോഴി പാർട്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അരപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിന് വേവാനുള്ള ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂറൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ഒന്ന് കുക്കായി വരുന്നുണ്ട്. അവനെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. ശരിക്കും മിക്സ് ചെയ്ത് അടിയിലൊന്നും പിടിക്കാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഒരു 10-20 മിനിറ്റായിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ കുറുകി പറ്റി ഡ്രൈ ആയിട്ടിതാ, ശകലം പോലും ഗ്രേവി ഒന്നും ഇല്ലാണ്ട് ഡ്രൈ ആയിട്ട് ആ അരപ്പൊക്കെ നമ്മുടെ കഷ്ണത്തിൽ ശരിക്കും പിടിച്ച് ഇതിലേക്ക് നമുക്കൊരു ശകലം മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇനി തീൻ്റെ ആവശ്യമില്ല. സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ലാസ്റ്റായിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതേപോലെ ചുറ്റിച്ചങ്ങൊഴിച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതേപോലെ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ എല്ലാ ഭാഗത്തേക്കും നല്ല പുരണ്ട് വരണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ കോഴി പാർട്സ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ പാത്രത്തിലേക്ക് മാറ്റാം.
നല്ല സ്മെല്ലാണ്. കിടുക്കാച്ചി ഐറ്റം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ഐറ്റം കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ട് വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.